ഹായ്, ഞാൻ സജു. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഗ്രീൻലാൻഡ് റിസോർട്ടിലാണ്. കരുവാരകുണ്ട് കൽക്കുണ്ടിലുള്ള ഗ്രീൻലാൻഡ് റിസോർട്ടിലാണ്. എൻ്റെ വീടിന് അടുത്താണ് ഈ റിസോർട്ട്. അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഞാൻ ഇന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു ടാസ്കിൻ്റെ ഒരു സംഭവം കണ്ടു. അത് എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണൊരു ടാസ്ക്. അതിപ്പോൾ കുറച്ച് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ടോ, തൂങ്ങി ആടിയിട്ട് അത് നേരെ കറങ്ങിയിട്ട് ആ ടയറുമേ കവർ ചെയ്തിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇവിടേക്ക് വരിക. അതാണ് ടാസ്ക്. അപ്പോൾ ഇത് സായി ചെയ്യോ ചോദിക്കുക. സായി മകനാണ്. അപ്പോൾ അവൻ ചെയ്യോന്ന് ചോദിച്ചോക്കട്ടെ കേട്ടോ. സായിയുടെ സായി വാ. ഇതാണ് മകന്. ഏയ് ആ ഗുണം അവിടെ ആ തൂങ്ങിയാറിന് അവിടെ നിന്ന് ഇങ്ങനെ കവർ ചെയ്തിട്ട് ആ ടയറുമ്മ ചവിട്ടിയിട്ട് ഈ സ്റ്റെപ്പുമ്മ ചവിട്ടിയിട്ട് ഇങ്ങോട്ട് എത്തുമോ?
പിന്നെ
എത്തുമോ? കാര്യത്തിൽ ടാസ്ക്കാണ്, ടാസ്ക്കായിട്ട് എടുക്കണത് എപ്പല്ലേ. നമുക്ക് നോക്കാം, അവനെ കയറി ഇങ്ങോട്ട് എത്തുമെന്നില്ല നോക്കാം.
കുറച്ച് മഴ ഒന്ന് തോരട്ടെ.
മഴയാണ്, നല്ല മഴയാണ്. അപ്പം മഴ കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാൻ എത്തുമെന്നുള്ളത്. അപ്പോൾ ആ സൈ ടാസ്ക് തുടങ്ങുകയാണ്. ഇതാണ് സംഭവം. ഇങ്ങനെ തൂങ്ങി തൂങ്ങി ആടിയിട്ട് ഉണ്ടോ, ഇങ്ങനെ ആടിയിട്ട് ഇങ്ങനെ ആടി. അപ്പോൾ ഫസ്റ്റ് എത്തി. ഈ രണ്ടാമത്തെ ഈ സ്റ്റെപ്പ്. കിണഞ്ഞ് ശ്രമിക്കണ്ടേ, കറങ്ങി തിരിയാ. ഉണ്ട്. ഓ സംഭവം ഉഷാറാക്കണ്ടേ. സായി എങ്ങോട്ടൊക്കെ ഒന്നും നോക്കൂല അത്രേ കേട്ടോ. കണഞ്ഞ് ശ്രമിക്കുകയാണ്, കണഞ്ഞ് ശ്രമിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കവർ ചെയ്ത് ഇങ്ങനെ പോകുന്നു, അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ കവർ ചെയ്തു. അങ്ങനെ അത് ഡാൻസ് കളിക്കുന്നുണ്ട്, നല്ല ഡാൻസ് കളിയാണ്. അതാ ഉണ്ടോ. കറങ്ങാണ്, മറ്റൊന്ന് കവർ ചെയ്യാൻ പറ്റില്ല. വാശിയിലെ നിനക്ക് കേറിയോടാ, പോരോ?
ഇതൊക്കെ വീഡിയോ കട്ട് ചെയ്യണുണ്ടോ?
ടാസ്ക്കാണ്, ടാസ്ക് ഒന്നും കട്ട് ചെയ്യൂല. ആ ആ
അതാണ് ശ്വാസനം.
ചിരിക്കാതെ. ആ കിട്ടി.
ഫസ്റ്റ് ഓക്കെ, രണ്ടാമത്തേത് ആകെ വേർക്കാനുള്ള സായിയെ.
നിങ്ങൾ വീഡിയോ.
എടുക്ക ടാസ്ക്.
എനിക്ക് 100.
ആ ഇജ്ജ് ഇതായിക്കോ.
എന്തേ?
ആ ആ ആ
ഒഴിഞ്ഞാന്നോ? ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാ മതി, വേറൊന്നുമില്ല.
ആ കുന്തം കട്ട് ചെയ്യും, കട്ട് ചെയ്ത് കളയാനേ. പക്ഷെ ഓന് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട് ചാടാൻ, പക്ഷെ അത് കറക്റ്റ് കിട്ടുന്ന പ്രശ്നം.
ആ വെറുതനല്ല നീ.
അയിമണ് ഇതായിക്കാൻ. ആ എടാ നിക്ക നിക്ക. ഹേയ് ഓയ് ഓയ് ഓയ്. ആ കയറി, അവിടെ കയറി, അവിടെ കയറി. ലാസ്റ്റ് ഇത് ആണ്, ലാസ്റ്റ് ലാസ്റ്റ്. ആയ് ആയ് മാറേ, പിടിച്ചെടുക്കല്ല, ഇത് വേറെ ടാസ്കാ മോനെ.
അമ്മ ചളി. ഞാൻ ഇവിടെ
ഇജ്ജ് അങ്ങനെ അത് നമ്മള് ഇതാക്കി വന്നല്ലേ. ആ ആ കയറി, ആ കയറി. ഓക്കെ, ഇനി അവിടുന്ന് ഇങ്ങോട്ടാണ് ഉള്ളത്. ഇനി ഇത് കയറിയിട്ട് അവിടേക്ക് എത്തണം. കയറി, ഇനി മേലക്കണ കയറി. അടുത്ത ടാസ്ക്. ആ ഇത് സിമ്പിളാവൂലേ?
നിങ്ങള് ഫസ്റ്റൊന്ന് പൊട്ടിയതല്ലേ ഇതില്?
ഏ
കിട്ടണ്ട കയറി.
ആ ആ ആ. ഏയ്. അത് വിജയിച്ചു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഒരു 100 രൂപ കിട്ടിയാ മതി.
പൈസ കൊടുക്കാനാ പറയണത്.
500-നുള്ളത്.
ആ അത് 500-ന് പോണത്.
ആ ഉണ്ട്. അത്രക്കുണ്ടെങ്കിൽ അത്രക്കുണ്ടെങ്കിൽ നിങ്ങളും ചെയ്യ്.
ടാസ്ക് ഞാൻ ചെയ്യൂല. അപ്പൊ ഓനാലും വിജയിച്ചു. 100 രൂപ അവിടുന്ന് അപ്പുറത്തും കാണുന്നതിന് 100 രൂപ ആണെന്ന് പറയണത്. നോക്കട്ടെ, കൊടുക്കണം. റിസ്ക് എടുത്ത് ചെയ്തല്ലേ, റിസ്ക് ആണല്ലോ മനുഷ്യൻ്റെ വിജയത്തിലേക്കുള്ളൊരു വലിയൊരു വഴി. അപ്പോൾ ഓക്കെ.